കോഴിക്കോട് ചേളാരി സ്വദേശി മുഹമ്മദ് ഷാഫിയെ കടലിൽ അകപ്പെട്ട് കാണാതായ സംഭവത്തിൽ തിരച്ചിൽ ഊർജിതമാക്കി. ഇന്ന് രാവിലെ മൂരാട് അഴിമുഖത്ത് വെച്ചാണ് മുഹമ്മദ് ഷാഫി കടലിൽ അകപ്പെട്ടത്.
ഇന്ന് രാവിലെ കടലിൽ കാണാതായ കോഴിക്കോട് ചേളാരി സ്വദേശി മുഹമ്മദ് ഷാഫിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കി. ഫയർഫോഴ്സ്, മറൈൻ എൻഫോഴ്സ്മെന്റ്, മത്സ്യത്തൊഴിലാളികൾ എന്നിവർ തെരച്ചിലിനായി രംഗത്തുണ്ട്. വൈകുന്നേരത്തോടെ കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ പരിശോധനയ്ക്കെത്തി. അഴിമുഖത്ത് വീശുവല ഉപയോഗിച്ച് മീൻ പിടിക്കുന്നതിനിടയിലാണ് അപകടം. ശക്തമായ ഒഴുക്കിൽ കടലിൽ അകപ്പെടുകയായിരുന്നു. ചേളാരിയിലും പരിസരത്തും പുഴ മത്സ്യം പിടിക്കുന്നവരാണ് ഇവിടെ മീൻ പിടിക്കാൻ എത്തിയത്. പയ്യോളി മുനിസിപ്പാലിറ്റിയിലെ കോട്ടക്കൽ വഴി എത്തിയ നാലംഗ സംഘം സാൻഡ് ബാങ്ക്സിന്റെ മറുകരയിൽ മീൻ പിടിക്കുന്നതിനിടയിലാണ് അപകടത്തിൽപ്പെട്ടത്. കടലിലേക്ക് ഒഴുകിയ മുഹമ്മദ് ഷാഫിയെ കൂടെയുണ്ടായിരുന്നവരും പരിസരത്ത് മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരുന്നവരും രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. കടലിലേക്ക് ആഴ്ന്ന വല തിരിച്ചുവലിക്കാൻ ശ്രമിക്കുമ്പോൾ ശക്തമായ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന ആൾ കയർ ചാടി രക്ഷപ്പെടുത്താൻ ശ്രമം നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. തൊട്ടടുത്തുണ്ടായിരുന്ന വള്ളത്തിലെ മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെടുത്താൻ അടുത്തെത്തുമ്പോഴേക്കും ആഴത്തിൽ മുങ്ങിപ്പോകുകയായിരുന്നു. വിവരം അറിഞ്ഞയുടൻ വാർഡ് കൗൺസിലർ പി വി ഹാഷിമിന്റെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികളും മുങ്ങൽ വിദഗ്ധരും തെരച്ചിൽ ശ്രമം തുടങ്ങിയിരുന്നു. വടകര തഹസിൽദാർ, village officer, Vadakara police, fire force, തീരദേശ പോലീസ്, കടലോര ജാഗ്രത സമിതിയംഗങ്ങൾ എന്നിവർ സ്ഥലത്തെത്തി. മറൈൻ എൻഫോഴ്സ്മെന്റിന്റെ ബോട്ടും തെരച്ചിലിലുണ്ട്. വൈകുന്നേരത്തോടെ കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ ഈ മേഖലയിൽ പരിശോധന നടത്തി.